മിക്കുവിനടിക്കാൻ യുദ്ധത്തിന് പോവാ. കൊച്ചു ഗുണ്ടയാ പെണ്ണേട്ടോ. അനിയത്തിമാരെ എല്ലാം കരയിപ്പിക്കുവോള്. കൊച്ചു ഗുണ്ട. ഏ ഗുണ്ടാ ഡുണ്ടു, ഗുണ്ടാ ഡുണ്ടു പോയി. നിന്റെ നിന്ന് രക്ഷപ്പെട്ടു. തോ മിക്കു ജീവനും കൊണ്ട് ഓടി. ആ നീ എന്റെ അകത്തോട്ട് കയറിക്കോ. കടിക്കും പെണ്ണങ്ങ. മിക്കു ചേച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലേ ഡുണ്ടു നീ ഇങ്ങനെ നടന്ന് വിലസുന്നത് കേട്ടാ. ഓ മിക്കുവിന്റെ പുറകെ നടക്കുക. പെണ്ണ് ഭയങ്കര സാധനം കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സാധനമേ അല്ല. ഭയങ്കര സാമർത്ഥ്യക്കാരിയാ. എല്ലാരും ഉപദ്രവം അങ്ങ്. നീ ഇങ്ങ് വന്നേ. അയ്യോ, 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 അയ്യോ. വീണുപോയി കണ്ടാ. നിന്നെ കൊണ്ടുവന്നവര് തിരിച്ചു കൊണ്ടുവരും കേട്ടാ. അവർക്ക് വയ്യായ ജീവനെ കൊതിയുണ്ടെന്ന് പറയും. ഡുണ്ടു, ദേ റോക്കി. ആ റോക്കി അല്ലേ ഇത്? മിക്കു. റോക്കി എന്നടാ. മിക്കുവിന് ഇച്ചിരി അസൂയുണ്ട് കേട്ടാ. മിക്കു വിലസി നടന്നിടത്ത് ഇപ്പൊ ഇവരാ വിലസുന്നത്. ഞാൻ മിക്കു, മിക്കു ഞാൻ ഈ എടാ പോയി കിടക്കും. ഇങ്ങ് വാ, ഇങ്ങ് വാ. ഉണ്ടിങ്ങ് വന്നേ, ഉണ്ടിങ്ങ് വന്നേ. ഒക്കെ അടുക്കളയിൽ ഒരു കുഴൽ വെള്ളം പോലെ സിങ്കിന്റെ അവിടെ വെച്ചിട്ടുണ്ടല്ലേ, അത് ഇളക്കി അങ്ങ് കളയും. കയറിയിരുന്നു ഇളക്കി കളഞ്ഞിട്ട് അടുക്കള മൊത്തം നമ്മളറിയുന്നില്ല. അടുക്കള മൊത്തം ഇതുവരെ ആരും ചെയ്യാത്ത പ്രവൃത്തിയാണ്. അത് അങ്ങോട്ട് തെള്ളി മാറ്റിയിട്ട് അവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിന്റെ കീഴിൽ കയറി അങ്ങ് കിടക്കും. അടുക്കള താഴെ കൂടെ വെള്ളം പോകുന്ന കാണുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അത്രയ്ക്ക് അഹങ്കാരി പെണ്ണായത്. കാണിക്കുന്നുണ്ട്. നമ്മൾ പല്ല് ഇതാക്കുന്നുണ്ടാന്ന് തോന്നുന്നു കടിക്കാൻ വരുന്നത്. എന്നാ എന്തെങ്കിലും കട്ടിയുള്ള സാധനം ഇട്ട് കൊടുത്താൽ അവക്ക് വേണ്ട. അവക്ക് അനിയത്തിമാരെ കടിച്ചു വലിക്കണം, അവരുടെ കയ്യിലും കാലിലും കടിച്ചു വലിക്കണം, നമ്മുടെ കാലേ കടിക്കണം, ഇതൊക്കെ മതി അവക്ക്. കട്ടിയുള്ള സാധനം എന്തെങ്കിലും ഒന്ന് ഈ പല്ലരിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവളത് മൈൻഡ് പോലും ചെയ്യത്തില്ല. ടുണ്ടു, ഞാൻ കണ്ട ഞാൻ വിളിക്കാൻ പോവാട്ടോ, എനിക്ക് വയ്യ. ടുണ്ടു, ഞാൻ വിളിക്കാൻ പോവാ നാളിനെ. മിക്കവാറും കൊണ്ടുവന്നൊരു 2 ദിവസത്തേക്ക് കൊണ്ടുവരും. പിങ്കുവിനെ കടത്തി വെട്ടുന്ന കുസൃതിയാ. എന്തുവായിരിക്കുന്നേ? സ്വന്തം കൂടെ വലിച്ചു വലിച്ചു കളയുവന്നു. നോക്കട്ടെ, എന്ത് കളി വായിരിക്കുന്നേ? ഞാൻ കെട്ടിയിടട്ടോ ഡുണ്ടുവിനെ, കെട്ടിയിടട്ടോ. ഇങ്ങനെ ഞാൻ കെട്ടിയിടും കേട്ടാ. ഡുണ്ടു റോക്കി ആണെങ്കിലുണ്ടല്ലോ, ഡുണ്ടുവിനെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യാതെ പോവാ. അവന് മനസ്സിലായി അവന്റെ ഇതൊന്നും അവിടെ അടുത്ത് നടക്കത്തില്ലെന്ന്.
എന്റെ കാല് കടിക്കാൻ വരുവാ.
ട്രെയിനിങ് ഒക്കെ കൊടുക്കാമെങ്കിൽ നല്ല അടിപൊളി അവള്.
നിനക്ക് എന്തെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ അവിടെ ചെരുപ്പെടുത്ത് കടിച്ചു കയറിയിട്ട്.
അമ്മ എനിക്ക് വേറെ വാങ്ങിച്ചു തരണം.
ടുണ്ടു ബേബി, ഈ പെണ്ണിനെ പൊക്കി കാലിങ്ങനെ വെക്കേണ്ട അവസ്ഥ കേട്ടോ നമ്മള് ഡുണ്ടുനെ പേടിച്ച്. മിക്കുച്ചേച്ചിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല ഇതൊന്നും. ആ മിക്കുച്ചേച്ചിയുടെ സാമ്രാജ്യമായിരുന്നത്. ആ നോക്കി നോക്കിയത് പറഞ്ഞപ്പോ ഞങ്ങളുടെ മിക്കുമോളാണേ അല്ല, ഞങ്ങളുടെ മിത്തുമോളായല്ല, ഞങ്ങളുടെ മിത്തുമോളടിയല്ല ഇവിടുത്തെ കേട്ടാ.
ഇഷ്ടപ്പെടുന്നില്ല അവൾക്ക്.
ആ ഞങ്ങളുടെ മിക്കുമോള് കഴിഞ്ഞേ ഉള്ളു നീ, ഞങ്ങളുടെ മിക്കുമോള് കഴിഞ്ഞേ ഉള്ള നീ. എന്താ റോക്കി മൈൻഡോലും ചെയ്യത്തില്ല ഡുണ്ടു.
വേണ്ട.
ദൈവമേ, എന്റെ ചെരുപ്പ് ചെരുപ്പെടുത്താരെ കമത്തിയിട്ടെ, കടിച്ചു കയറരുത്. എന്റെ പുത്തൻ ചെരുപ്പാ. മിക്കുവേ, ഇവിടെ മിക്കവാറും ഈ വീടെടുത്ത് തിരിച്ചു വെക്കും കേട്ടോ ഇങ്ങനാന്നെങ്കില്.
ചെരുപ്പിട്ട് വെച്ചാ മതി.
പേടിച്ചു തുറിയും കേട്ടോ, ഒരു ചെറിയ സൗണ്ട് കേട്ടാ അത് പേടിച്ച് കടിക്കും. ഇപ്പൊ കാലിങ്ങനെ വെച്ചോണ്ട് ഇരിക്കാൻ പറ്റുമോ നമുക്ക് ഡുണ്ടു കൂടെ ഉണ്ടെങ്കിൽ? നല്ല രസമാ പക്ഷേ
കണ്ടോണ്ടിരിക്കാം.
ഇത് പോയി കഴിയുമ്പോഴായിരിക്കും ഭയങ്കര സങ്കടം. പമ്മി പമ്മി വരുക. മറ്റോളുമാരാണെങ്കിൽ ഒറ്റ ചാട്ടത്തിന്
ഓ
മിക്കുവിനെ പേടിപ്പിക്കാൻ നോക്കുന്നുണ്ടോടി മിക്കു, നിന്നെ വീട്ടിൽ നിന്ന് ചാടിക്കും മിക്കവാറും. മിക്കു കണ്ട സൈലന്റ് ആയിട്ട് ഇരിക്കുക. മിക്കൂസേ മിക്കൂസേ, എന്ത് ഈ ഡുണ്ടു കാണിക്കുന്നേ? റോക്കി ഉണ്ടോ മൈൻഡ് ചെയ്യാതെ വന്നേ? റോക്കി പേടിച്ചു പോവാ, റോക്കി പേടിച്ചു പോവാ, റോക്കിയുടെ പുറകെ പോവാ. അവൻ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പോന്ന് പുറയില് അവൻ തിരിഞ്ഞു പോലും നോക്കാതെ അവനിപ്പൊ മുറ്റത്ത് നിൽക്കാൻ പറ്റത്തില്ല. അവന്റെ വാലയെ കടിച്ചു പിടിക്കുന്നു. പേടിയായി. ഇരിക്കുന്ന ഇരിപ്പൊക്കെ, ഇരിക്കുന്ന ഇരിപ്പൊക്കെ കണ്ട.
കാത്തിരിക്കുക വരാൻ വേണ്ടിട്ട്.
ആ റോക്കി ചായനെ കാത്തിരിക്കേ, ഡാഡിയെ കാത്തിരിക്കേ. റോക്കി ജീവനും കൊണ്ടോടും. പോടി പോടി, ഡാഡിയുടെ പുറ പോടി. ആ പോ പോ പോ. റോക്കി, നിന്റെ ഏതെങ്കിലും മകൻ അവൻ അവളെ പേടിച്ച് കിടക്ക പാവം പരാതി കൊണ്ട് വന്നയാണോ? എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടാനോ? സത്യം പറഞ്ഞ സമയം പോന്നെ അറിയത്തില്ല കേട്ടോ. ഇവിടെ ഒരു ജോലി നടക്കുന്നില്ല രാവിലെ എന്റെ ഡുണ്ടുവിന്റെ പുറയില.
ദോണ്ട പോണ ബാക്കില്.
ഇച്ചിരി നേരം കണ്ടില്ലെങ്കിൽ ഡുണ്ടുവേ ഡുണ്ടുവേന്ന് വിളിച്ച് ഞാൻ തന്നെ പുറകെ ചെല്ലും. ഭയങ്കര രസം കേട്ടോ. ബാക്കി പിള്ളേരെ പോലൊന്നും അല്ല, ഭയങ്കര രസം അവള്.
ഇവളൊരു ഒരു മാസം പോലും ആയില്ലോ ജനിച്ചിട്ടില്ലയോ?
അവളെ കൊടുത്തു വിടുമ്പോ ഭയങ്കര വിഷമായിരിക്കും. ഡുണ്ടു പോകുമ്പോ ഭയങ്കര വിഷമമാടാ. നിനക്കുണ്ടോ? അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടും.
ഇല്ലേ?
ബെല്ലൊക്കെ ആയിരിക്കും വിഷമം.
ബെല്ലക്ക് ബെല്ല കഴിയും കഴിയാ. നമുക്ക് എല്ലാരും കൂടി നിർത്താൻ പറ്റും.
നമുക്ക് കാണാൻ പറ്റും, പക്ഷെ അവളെ ഇടയ്ക്കിടയ്ക്ക് അടുത്തായതുകൊണ്ട്.
ഓ കിടക്കുന്നു. ഓ എന്റെ ഡുണ്ടു ബേബി ഇങ്ങ് വന്നേ, അമ്മച്ചിന്റെ ഡുണ്ടു ബേബി ഇങ്ങ് വന്നേ, അമ്മച്ചിന്റെ ഡുണ്ടു ബേബി ഇങ്ങ് വന്നേ. എന്റെ ദൈവമേ, എന്റെ കാലേ കയറി കടിക്കാൻ പറ്റും, എന്റെ കാലേ കയറി കടിക്കാൻ പറ്റും. താമർത്തക്കാരി ആനീ അമ്മച്ചീന്റെ ദുന്ത് ബേബി, അമ്മച്ചീന്റെ ദുന്ത് ബേബി താമർത്തക്കാരി ആനീ അമ്മച്ചീന്റെ ദുന്ത് ബേബി.
കടിക്കാനൊക്കെ വരുന്നു.
അയ്യോ വെകളി ഇവിടെ എടുക്കുന്ന ഇഷ്ടല്ല കേട്ടോ, അവക്ക് എടുക്കുന്ന ഇഷ്ടല്ല. സാധാരണ ബാക്കിയുള്ളവർക്കെല്ലാം നമ്മ പിങ്കൂനും ഇഷ്ടമല്ല എടുക്കുന്നത്.
പിങ്കുവിന്റെ മറ്റൊരു എന്നെ എന്ന് പറയാം.
ആ പിന്നെ ഈ അമ്മച്ചിയുടെ മടിയിലല്ലേ ഇരിച്ചു, അമ്മച്ചി ഇച്ചിരി ഒന്ന് എടുത്തോട്ട് ആഗ്രഹം കൊണ്ടല്ലോടെ, ആ ആഗ്രഹം കൊണ്ടല്ലോടെ.
അവക്ക് കളിക്കണം, അവക്ക് കളിക്കാനുള്ള തൊര.
അതേസമയം മിക്കവാറും റോക്കിക്കൊക്കെ നമ്മുടെ മടിയിൽ കയറി ഇരുന്നാ മതി. അവരെ നമ്മൾ ഉമ്പ വെച്ചോണ്ട് ഇവിടെ എടുക്കുന്നതൊക്കെ ഇഷ്ടല്ല. കള്ളിപ്പെണ്ണ് ഇവിടെ താമത്തക്കോരി പെണ്ണ
തല നിർത്തി, തല നിർത്തിയമ്മേ.
അമ്മച്ചീന്റെ താമത്തക്കോരി പെണ്ണത് ഈ താമത്തക്കോരിയോ?
അവക്ക് കളിക്കാനുള്ള തൊരയാ.
ഉപ്പ അമ്മച്ചി വിളിക്കുന്നു, ചെല്ല് ചെല്ല്, പാല് കുടിച്ചിട്ട് വാ, പാല് കുടിച്ചിട്ട് വാ.
അവക്ക് അടുക്കളയിലാ കിടക്കണ്ടേ.
അവക്ക് അടുക്കള ഭരണമാ,
അതെങ്ങനെയും കുത്തി തുറക്കാൻ നോക്കുക.
അടച്ചിട്ടേക്കുവാ. ഇല്ലെങ്കി ഇപ്പൊ അടുക്കള കയറി ഞാൻ പറഞ്ഞില്ലേ, അല്ലെ സിങ്കിന്റെ അതെടുത്ത് കളഞ്ഞിട്ട് അതിന്റെ കീഴിൽ കയറി കിടക്കും. വെള്ളം വീണ് മൊത്തം ഇതായി.
റോക്കിയാണെന്ന് ഓട്ടം ഇട്ടിരിക്കുന്നത്. ആ വരുന്നു.
പക്ഷെ ഡുണ്ടുബേബി സമ്മതിക്കത്തില്ല. അതേസമയം നന്നടെ മിത്തു ചേച്ചി ഇരിക്കുന്നുണ്ട്. ഞങ്ങളുടെ മിക്കു ചേച്ചിക്ക് ഇങ്ങനെ ഇരുന്നാ മതി. കൂടെ പോന്നിട്ട് ആശി ചേച്ചി, ആശി ചേച്ചി, ആശി ചേച്ചി അല്ലയോ? എന്നാലും അവൾ അനങ്ങത്തില്ല. മിക്കുവിന് ഇങ്ങനെ ഇരിക്കണം. നമ്മുടെ മിക്കുപ്പെണ്ണിന് ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ മതി. ഇനി ആരിവിടെ വന്നെന്ന് പറഞ്ഞാലും ഒക്കെ മടിയിൽ ഇറങ്ങണ്ട.
ഏ ഏ ഏ? നീ ഇവിടെ ഒന്നും കണ്ടില്ലല്ലോ, ഇവിടെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടിയെന്ന്. ഈ വീഡിയോ വരുമ്പോ കാണാം.